ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തലസ്ഥാനത്തെ വോട്ടേഴ്സിന് എന്താണ് പറയാനുള്ളത്? ഒന്ന് കേട്ടു നോക്കിയാലോ നമുക്ക്? അവർക്ക് പലതും പറയാനുണ്ടാകും.
തരൂരിനാണ് ചാൻസ്. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ സാറിന് നല്ല ഹോൾഡുണ്ട്, അതുകൊണ്ട് അയാൾക്കും ചാൻസ് ഉണ്ട്. അങ്ങനെ വലിയ വികസനം കൊണ്ടുവന്നിട്ടില്ല, പക്ഷെ അങ്ങനെ വ്യക്തിത്വത്തിന് കിട്ടും വോട്ട്.
കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ എല്ലാവരും പരാജയപ്പെട്ടിരിക്കുകയാണല്ലോ. പൊതുവെ ജനങ്ങളിവിടെ സാധനങ്ങൾ വാങ്ങാൻ ഒരുപാട് പേര് വരുന്ന സ്ഥലമാണ്. ഇപ്പോഴത്തെ ഭരണത്തിൽ ആരും സാറ്റിസ്ഫൈഡ് അല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തവണ കോൺഗ്രസ് വരുമെന്ന് തോന്നുന്നു.
ഒരു പ്രതീക്ഷ BJP ആയിരുന്നു. ട്രിവാൻഡ്രത്ത് എല്ലാ വർഷവും കൂടുതലും അടുത്ത് വരും, വിജയത്തിൻ്റെ അടുത്ത് വരും ലാസ്റ്റ്. അതുകൊണ്ട് വന്നാൽ കൊള്ളാമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
തവണ BJPക്കാണ് ചാൻസ്. തിരുവനന്തപുരത്തിന് ഒരു മാറ്റം ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു പുരോഗമനത്തിന് വേണ്ടേ തിരുവനന്തപുരം. അങ്ങനെ ഒരു ചാൻസ് ആണെങ്കിൽ BJP സ്ഥാനാർത്ഥിക്ക് നല്ലൊരു വലിയ ഭൂരിപക്ഷത്തിൻ്റെ കാര്യം പറയുന്നില്ല, ജയിക്കാൻ ഒരു ചാൻസ് ഉണ്ട്.
ഏതായാലും കേരളത്തിന് ഒരു മാറ്റം ആവശ്യമാണ്. വാർദ്ധക്യ പെൻഷൻ പോലും സമയത്തിന് കിട്ടുന്നില്ല 4-5 മാസമായിട്ട്. ജയിക്കാൻ സാധ്യത നമ്മളെ കേന്ദ്രമന്ത്രിയാണ് ജയിക്കാൻ സാധ്യത. കാരണം അത്രയും അറിവും കഴിവുമുള്ള ഒരു മനുഷ്യനാണ്.
രണ്ട് പ്രാവശ്യവും ശശി തരൂരിന് വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം UDF എന്നുള്ള നിലയ്ക്ക് നമ്മൾ ശശി തരൂരിന് കൊടുക്കാം. പക്ഷേ ഒരു ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇവരെയൊന്നും ഇങ്ങോട്ട് കാണാനില്ല. പല വിഷയം നമ്മളുടെ പല വിഷയങ്ങളിലും ശശി തരൂരൊന്നും ഇപ്പം ബാക്കിലോട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പം നമ്മളെല്ലാം മനസ്സിൽ വിചാരിക്കുന്ന പന്ന്യൻ രവീന്ദ്രന് കൊടുക്കണമെന്നാണ്.
കഴിഞ്ഞ 15 വർഷമായിട്ടും ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടും അതിൻ്റേതായ ഒരു ബാഴ്സലോണ ഇരട്ട നഗരമൊക്കെ ആക്കുമെന്ന് പറഞ്ഞ് എന്തൊക്കെ വലിയ പ്രസ്താവന ഉണ്ടായിരുന്നു, ഒന്നും സാധ്യമായില്ല. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് ഇപ്രാവശ്യം LDF വിജയിക്കുക തന്നെ ചെയ്യും.
കേന്ദ്രമന്ത്രിയല്ല, സാക്ഷാൽ മോദി വന്നാലും ഇവിടെ ജയിക്കുന്നത് ശശി തരൂര്.
ശശി തരൂർ ജയിച്ചാൽ നമുക്ക് ഗുണമുണ്ടാകും. ശിവകുമാർ ഇരുന്ന കാലത്ത് ഞങ്ങളെ വീടൊക്കെ വെള്ളം കയറിയപ്പോൾ 20,000 രൂപ അപ്പഴേ കിട്ടി.
വിജയകുമാർ, നമുക്ക് പെട്ടെന്നൊരു ഇടവേള പോയാലോ? കാര്യം ആ വേണു ബാലകൃഷ്ണൻ നമ്മളെ ഇറക്കിവിടാൻ സമയമായി വരിക. ഇടവേള.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.